ஜனஹயங்களில் இடம் பிடிக்க நம்ம பிரியங்காசி வேடன் நம்ம உதாரண வேதிதா எத்திரமில் நம்ம ஏவரு பிரியும் பிரியா நம்ம வேடன் நம்ம நாடின அபிமான வேடன் ஏதா நம்ம வேதிக்காத்த നമസ്കാരം പ്രിയപ്പെട്ടവരെ ആദ്യം നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വൈജലും പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളോടും കാരണം ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേക്ക് എന്റെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനും പിന്നെ മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ് ഒറ്റപ്പെടല് ഏതൊരു മനുഷ്യനെയും തളർത്തുന്ന ഒരു കാര്യമാണ് പ്രത്യേകിച്ച് വാർത്തകാലഘട്ടത്തില് അപ്പൊ ആ മാനുഷികമായ ആ ഒരു ചിന്തയിൽ നിന്നും മൂന്നാവ് ഗ്രാമപഞ്ചായത്തില് ഇത്രയും സന്തോഷകരമായ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇങ്ങനെ ഒരു ചിന്ത തന്നെ നമ്മുടെ പഞ്ചായത്ത് അധികാരികൾക്ക് വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോ മൗത്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും അപ്പോ മൗന്ത ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും സന്തോഷം മാത്രം നിലനിൽക്കുന്ന ഒരു വീടായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് നന്ദി പാട്ടുപാടും പാട്ടുപാടും മക്കളെ പാട്ട് പാട്ടുപാടും സംസാ പാട്ട് പാടലാണെല്ലാം ജോലി ഞാൻ കടലമ്മ പാടേ പാടാ കടലമ്മേ പറ്റത് കണ്ണീരല്ല മവളല്ലേ കട്ടത് കരയില്ല കടലല്ലേ കണ്ടത് കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് കണ്ണീരല്ല മവളല്ലേ കട്ടത് കരയില്ല കടലല്ലേ കണ്ടത് മക്കളാ കടലിന്റെ ഉപ്പു കാറ്റിൽ മീനും മണ്ണക്കും നടു കൊണ്ടാൽ കാറ്റു കൊണ്ട് ചോര മണക്കും നാളെ കര കാണുമോ അതോ ഇരയാകുമോ കടലിൽ വെള്ളത്തിൽ വരയാകുമോ അന്നം പന്നേ ഉന്നം അവൻ പന്നേ മന്നൻ ഇനി നായകനോ വെള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരി കടൽക്കാരനോ ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ കടൽ നീയാണോ നമ്മള് വൈദ്യുനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് കുറെ സംസാരിക്കുന്നുണ്ട് നമ്മൾ ഉടൻ തന്നെ നമ്മുടെ മോന്ത ഗ്രാമപഞ്ചായത്തില് നമ്മുടെ ഒരു വലിയ ഷോ നമ്മൾ നടത്താനായിട്ടുള്ള വലിയ ചർച്ചകൾ കാര്യങ്ങളും അപ്പൊ അതിലെല്ലാം എന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ ഒരു ദിവസം നമ്മുടെ വലിയൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റട്ടായിരുന്നു താങ്ക്